ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഗുജറാത്ത് അഹമ്മദാബാദിലാണുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, നമ്മൾ ഗുജറാത്തിലേക്ക് ഹിബൻ്റെ ഉമ്മനെ വിളിച്ചപ്പോൾ ഉമ്മ ചോദിച്ചത്, അല്ല മോനെ, നമ്മൾ അങ്ങോട്ടൊക്കെ പോയി നമ്മളാരെങ്കിലും എന്തെങ്കിലും ചെയ്യോ? ഭയങ്കര പേടിയോടായിരുന്നു നമ്മൾ ഗുജറാത്തിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമായിട്ട് ഗുജറാത്തിലുള്ളത്. അപ്പോൾ അന്ന് എന്താ നടന്നത്, നമുക്ക് ഗുജറാത്തിലുണ്ടായ അനുഭവം എന്താണെന്നുള്ള കേട്ടോ ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ എന്തായാലും let's go to the video.
ഓട്ടോറിക്ഷയാണ് എടുത്തത്. ഞാൻ അവരോട് കാറാന്ന് വിചാരിച്ചിട്ട് കാറിന്റെ പൈസ ആയി പോയിട്ടോ പറഞ്ഞത്. ആളെ ഒരു ചെറിയൊരു 50 റുപ്യ. ആ പോട്ടെ, പാവങ്ങളല്ലേ നമ്മളെന്തിനാലേ. എന്നാലും അത്രയും വലിയ പറ്റിപ്പാണെങ്കിൽ ഓരോ ഓട്ടോറിക്ഷ ആയിട്ട് നടക്കൂലല്ലോ. ഓൻ വലിയ മുതലാളി ആയിണ്ടാവില്ലേ?
അത് സാരില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല ഓട്ടോറിക്ഷയിലാട്ടോ പോണേ.
എസിക്ക് ആകെ 123 ഉറുപ്പ്യുള്ളൂ. ഇവന് ഞാൻ 180 ഉറുപ്പ്യ കൊടുക്കണം ഓട്ടോക്ക് ഒലയില്.
മറ്റേന്. ഓക്കെ, എന്തായാലും പോട്ടെ. മച്ചാന് കോളടിച്ച്.
അല്ലേ ഇവ? ഓട്ടോറിക്ഷ പോകുമ്പോ നമുക്ക് സിറ്റി, അയ്യോ ഇപ്പൊ തന്നെ ഇടിച്ചിരുന്നു ഇടിച്ചിരുന്നു.
ഗൈസ്, അപ്പൊ ഇതാട്ടോ അഹമ്മദാബാദ് എയർപോർട്ട്. അച്ഛേ,
അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷൻ. എന്താ ഇപ്പൊ അവസ്ഥ?
അടിപൊളി.
ആ ഇനി നമ്മൾ നേരെ റൂമിൽ പോകണം. റൂം കിടിലൻ റൂം എടുത്തോ കേട്ടോ. ഇപ്രാവശ്യം നല്ല പൈസ അവിടെ റൂമിനൊക്കെ. അപ്പൊ റൂം എടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് എന്താക്കണം, ഒന്ന് കുളിച്ച് മാറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് മാർക്കറ്റിലേക്ക് പോവാം, സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഓക്കെ, അതിനാണ് ഹിബ അങ്ങോട്ട് വന്നത് തന്നെ അല്ലേ?
Okay, let's go. Yes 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 yes.
Complex അവിടെ ഹിന്ദി പഠിക്കണേ.
ഏത് പോക്കാ ഗൈസ്, സീനാട്ടോ അവിടെ റോഡ് അലമ്പ് സീനാ ഗൈസ്.
അല്ല, ഇതിപ്പോ തന്നെ അയിമ ഇടിച്ചിട്ടു.
അച്ഛാ അച്ഛാ പോട്ടെ ഗൈസ്, ഫുള്ള് സീനാ ഗൈസ് രണ്ടും.
മജായി മജായി.
ആ മജ ആയേക്കാ മജ ആയേക്കാ ഗൈസ്. അതല്ല, മമ്മിജിയൊക്കെ ഇവിടെ അരീക്കോടങ്ങാടിയില്. എന്താ അവസ്ഥ? ഇതൊക്കെയാണ് നോർത്ത് ഇന്ത്യ, പട്ടിണി പാവങ്ങളുടെ ഇന്ത്യ അല്ലേ?
Yeah.
ഇതാണ് ഇന്ത്യ, യഥാർത്ഥ ഇന്ത്യ. മമ്മിജി ആകെ അബുദാബിയിലും ദുബായിലും മാത്രമേ പോയിട്ടുള്ളൂ, അരീക്കോട് വിട്ടിട്ട് അല്ലേ?
അതെ.
യാ യാ യാ.
സൗദിയിൽ പോയിക്കണ്.
ആ
പല ഏ?
കേരള കേരള കേരള.
ഞങ്ങളന്ന് മലേഷ്യയിൽ.
ഗൈസ് ചോദിക്കട്ടെ, നമ്മള് മലേഷ്യന്നാണ്.
മൊരട്ടക്കാല വണ്ടി, മൊരട്ടക്കാല വണ്ടികൾ പറഞ്ഞോണ്ട് വണ്ടി.
ഗൈസ്, കാറിൽ പോയാല് നമ്മള് ഈ പ്രൈവറ്റ് റോഡ് ബസ് കേലിയേ.
ये है ना, VIP है, सुबह आए ना, बहुत अच्छा रोड है।
ആ ആ ആ ബസ്സിന് മാത്രല്ല.
गाड़ी दूसरा अलाउ नहीं है अपने ने डाली।
ആ ഓക്കെ ഓക്കെ,
അവിടെ ബസ്സിന് മാത്രം റോഡുണ്ട്.
ബസ്സിന് മാത്രം റോഡ് ഉണ്ട് കേട്ടോ പറഞ്ഞത്. ഇത് ബസ്സിന്റെ റോഡാണ്. ഈ റോഡ് ബസ്സിന് മാത്രമുള്ള റോഡാന്ന് പറഞ്ഞത്. ആ ദർവാസ കണ്ടില്ലേ? അതാട്ടോ ദർവാസ കണ്ട. ഇത് ഇതേപോലത്തെ കൊറേ എണ്ണം ഉണ്ട്. ഒരു 12 എണ്ണം ഉണ്ട് ഇവിടെ അഹമ്മദാബാദില്. മനസ്സിലായോ? ലാൽ ദർവാസ ഇതിനാണ്. ഇത് പണ്ടത്തെ ആൾക്കാരുണ്ടാക്കിയ ബ്രിട്ടീഷുകാർ കണ്ടോ? പണ്ടത്തെ മറ്റേ ഏതോ രാജാക്കന്മാരുണ്ടാക്കി പോയതാ.
ये शाही मस्जिद देखो, शाही पुरानी मस्जिद,
ഏ ആ സയ്യിദ് മസ്ജിദ്.
शाही मस्जिद।
ആ ഇതൊരു മസ്ജിദാ കണ്ടില്ലേ? ആ ഗൈസ്, ഇതാട്ടോ മോദിജി അന്ന് ഉദ്ഘാടനം ചെയ്ത സാധനം, അടൽ ബ്രിഡ്ജ് ആണ്. ആ नहीं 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 नहीं, जाएगा जाएगा वो उसका बाद हम आएगा. ഓക്കെ ഗൈസ്, അടൽ ബ്രിഡ്ജ് ആന്നാ പറഞ്ഞ. ഈ റിവർ സബർമതി കോൺസാ? ഏ സബർമതി.
पूरा जाता है।
ആ ഇത് മൊത്തം സബർമതി നദിയാന്നാ പറഞ്ഞേട്ടാ. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഹോട്ടലിൽ എത്തിയിട്ട് ഇവിടെ ഉറങ്ങിട്ടോ, യാർ ഉറങ്ങി, ട്രെയിനിൽ നിന്ന് ഉറങ്ങിയതാണ്, പക്ഷെ എണീറ്റിട്ടില്ല. അപ്പൊ ഇനി ഞങ്ങൾ ഇവിടെ ഒന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് ഒന്ന് റെഡി ആയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഫസ്റ്റാക്ക് അത് അവിടെ പോയി നിൽക്കണ്ടേ സംഭവങ്ങളൊക്കെ സെറ്റാക്കാൻ.
ഗൈസ്, അപ്പൊ ഇതാണ് അഹമ്മദാബാദിലെ ഹോട്ടൽ കേട്ടോ. 3600 റുപ്യാണ് മൂന്നാൾക്ക്, വിത്ത് എക്സ്ട്രാ ബെഡ്. ആകെ ഒരു ക്വീൻ ബെഡ് മാത്രമേ ഉള്ളൂ. ഭയങ്കര പൈസ കേട്ടോ ഇവിടെ നല്ല ഹോട്ടലിൽ. പിന്നെ ഇവിടെ അച്ഛാ ജഹക്ക് ഇതാണ് 203. കാണിച്ചു കൊടുക്കൂ. ഇതാണ് നമ്മുടെ room. Come on, let's go. വരൂ,
വാവ്,
നോക്കാം എന്താ അവസ്ഥ നോക്കാം. 3500 റുപ്യയുടെ റൂം ഉണ്ടോ നോക്കാം. ഷൂ ഒക്കെ ഊരിയൊക്കെ അല്ലേ?
യെസ്, രണ്ട് റൂമുണ്ട് ഇവിടെ.
തൽക്കാലം വൃത്തിയിൽ നമുക്ക് ഇല്ല, ഒന്ന് ബാത്റൂമാ.
അല്ല, അത് കണ്ണാടിയാണല്ലേ?
ഓ അടിപൊളി റൂമാണല്ലേ?
ആ, നല്ല രസമുണ്ട് കാണാൻ.
സെറ്റപ്പ് റൂമാണല്ലേ? കൊടുത്ത പൈസക്ക് മുതലാ അല്ലേ?
നല്ല റൂം.
ഒരു എക്സ്ട്രാ ബെഡ് അവിടെ വരും. പിന്നെ
ഇവിടെ നല്ല വ്യൂ ഉണ്ട്.
ഫ്രിഡ്ജ് എന്തൊക്കെയാ ഉള്ളത് ഗൈസ്? അത്യാവശ്യതാ ഒരു ഫ്രിഡ്ജ്, മിനി ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ വ്യൂ നോക്കി നോക്കി ഹിബ. ഓ പൊളിച്ചില്ലേ? കുറച്ചുകൂടി മേലാണെങ്കിൽ അടിപൊളി ആവായിരുന്നു അല്ലേ? ബാത്റൂം ടൂർ ഒക്കെ. എനിക്ക് ഒരു റൂമിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ബാത്റൂമാണ്. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? അടിപൊളി വാഷ്റൂമാണ്. സ്റ്റാൻഡേർഡ് റൂം അല്ലേ? ഇങ്ങനെ വേണം റൂം അല്ലേ ഹിബ? സ്റ്റാൻഡേർഡ് ടൈപ്പ് റൂം ഗൈസ്, രക്ഷയില്ല. പക്ഷെ പൈസ കൂടുതലാണ്. നമ്മള് ഇവിടെ കുറച്ച് ഗുജറാത്തിൽ കുറച്ച് സാധനങ്ങൾ കാണാന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ ഇതാ നമ്മൾ നിൽക്കണ ഹോട്ടല്. അപ്പൊ നമ്മളെ ക്യാബ് എത്തിയിട്ടുണ്ട്, ആൾട്ടോ. ആ ഗൈസ്, ഇവിടുത്തെ റോഡൊക്കെ രക്ഷയില്ല കേട്ടോ. അപ്പൊ നമ്മള് ഇതിലാ പോണത്.
अटल ब्रिज, हाँ, वो मैं देख दिया।
देख लिया।
आने आने का टाइम में देख दिया। वो थोड़ा रात उधर जाने के लिए प्लान किया।
होटल के पास।
होटल के पास, हाँ। क्या नाम है आपका?
होटल।
आपका नाम?
सुरेश।
സുരേഷ്. അപ്പോ നമ്മള് സുരേഷ് എന്ന് പറഞ്ഞ ഡ്രൈവർ ഒപ്പരാട്ടോ പോണത്. Vlog, YouTube vlog. अच्छा अच्छा, गुजरात अच्छा देखने के लिए. റോഡ്സ് ഒക്കെ വേറെ ലെവൽ റോഡുകളാട്ടോ ഇവിടെ ഉള്ളതൊക്കെ നോക്കിയാ. അല്ലേ ഇവ സൂപ്പർ റോഡുകളല്ലേ?
ഭയങ്കര അടിപൊളി റോഡ്.
അത് സൂറത്താണ് അഹമ്മദാബാദ് ഇഷ്ടമായത്? അഹമ്മദാബാദ് അല്ലേ? എനിക്ക് അഹമ്മദാബാദ് ഇഷ്ടമായത്. കീട്ടിലെ സിറ്റി കേസ് രക്ഷയില്ല, അടിപൊളി. അപ്പൊ നമ്മളിപ്പോ പോണത് ഒരു അടലജ് സ്റ്റെപ്പ് വെല്ലെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അത് എന്താ ഉണ്ടാക്കിയത്, എങ്ങനെ ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ എത്തിയിട്ട് വേണമെങ്കിൽ പറഞ്ഞുതരാം. ഓക്കെ, ഈ സൈഡിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്ട്രോളറൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാം.
അപ്പൊ ഇതാണ് കേട്ടോ ഗുജറാത്തിലെ മെട്രോ.
പാകിസ്ഥാൻ ബോർഡർ ബോർഡർ भी है।
അടിപൊളിയാണ്. വലിയ മെട്രോ ആണ് വരുന്നത്. ഇവിടെ ഭയങ്കര ഡെവലപ്ഡ്
बनासकांठा।
वो क्या बोलेगा वो बॉर्डर को?
ആണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്.
वो बॉर्डर को सुईगाम बॉर्डर।
റോഡൊക്കെ വെരി വലിയ 8 ലൈൻ റോഡാണ് ഇവിടെ വരുന്നത്.
सुईडा।
ഭയങ്കര അടിപൊളിയാണ് കേട്ടോ.
राजस्थान भी।
बनासकांठा में बॉर्डर है।
തള്ളുകയാണ് കേട്ടോ.
यहाँ से 200
അതൊക്കെ വലിയ തള്ളലല്ല, ഇന്റർനാഷണൽ തള്ളാണ്.
बॉर्डर में नाड़ा नाड़ा पेट बॉर्डर।
ബസ്കൊക്കെ.
ബുള്ളറ്റ് ട്രെയിനിന്റെ സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ച് നോക്കിയാ ഗുജറാത്തില് അഹമ്മദാബാദില്, മുംബൈ ടു അഹമ്മദാബാദ് അല്ലേ റൂട്ട് പേ. ഏതാ മോനെ, ഹെവി വികസനം കേട്ടോ അഹമ്മദാബാദ്. മനസ്സിലായില്ല. ഇവിടൊക്കെ സ്ലം ഉണ്ട് കേട്ടോ. ഈ വരുന്നതൊക്കെ നമ്മൾ ധാരാവിയൊക്കെ പോലത്തെ സാധനങ്ങളുടെ അതിൻ്റെ ഉള്ളില്. എന്നിട്ട് അവിടെയൊക്കെ പൊളിച്ചിട്ട് ഇവർക്ക് നല്ല കിടില ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛ ഫ്ലാറ്റ് തന്നെയാവോ? 1 BHK. ഓ ആ 1 BHK flat ഇതാ. ഒക്കെ കൊറേ പൊളികൾ നടക്കുന്നത്, ചേരി ഒഴിപ്പിക്കുന്ന പരിപാടിയാ. ഫ്ലാറ്റ് दिएगा गवर्नमेंट।
കോംപ്ലക്സ്
ये टूट गया, टूट जाएगा।
टूटने वाला है।
हाँ, टूटने वाला।
सबको फ्री में फ्लैट देता है।
ഫ്രീ ആയിട്ട് നല്ല ഫ്ലാറ്റ് കിട്ടുന്ന മൂപ്പര് പറഞ്ഞു കേട്ടോ. ഗൈസ്, ഇത് നോക്കിയാ, ഇവര് രാജസ്ഥാനിലുള്ള ആൾക്കാരാട്ടാ. ഇഷ്ടംപോലെ രാജസ്ഥാനികളുണ്ട് നമ്മളെ ഗുജറാത്തിലെ. നല്ല രസമല്ലേ ഇവരെ ഡ്രസ്സിങ് കണ്ടില്ല, വൈറ്റ് വൈറ്റ്. മച്ചാനാട്ടോ ഡ്രൈവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അങ്ങനെ ആണ്, ഭയങ്കര ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആട്ടോ ഇവിടെ ഉള്ള ആൾക്കാർ. നമുക്ക് നമ്മളെ സ്ഥലത്തേക്ക് എത്തി, അഡലജ് സ്റ്റെപ്പ് വെല്ല്. ഗൈസ്, അപ്പൊ ഇതാട്ടോ നമ്മളെ സ്ഥലം.
അറ്റ്ലീസ്റ്റ് സ്റ്റെപ്പ് വെൽ കയറി കേട്ടോ. നോക്കിക്കോ, the history of this step well was established with the help of a sans. ഇവിടെ അതൊക്കെ എഴുതി വെച്ചാണ്, എനിക്കൊന്നും മനസ്സിലാവില്ല ഗൈസ്. നമുക്ക് വല്ല ഗൂഗിളും നോക്കാം, അതാ നല്ലേ. 498-ല് റാണാവീർ സിംഗ് എന്ന് പറഞ്ഞൊരു വഗേല ഡൈനാസ്റ്റിയുള്ള ഒരാളെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ ഒരു സംഭവമാണ്. കുറേ കാലം മുന്നുള്ള സാധനം കേട്ടോ. പക്ഷെ ഇവിടുത്തെ ഈ കൊത്തുപണികളൊക്കെ നോക്ക്, നല്ല നൈസാണ്. നമ്മൾ ഡൽഹിയിലൊക്കെ കാണുന്ന പോലത്തെ ഐറ്റംസ് ആട്ടോ ഉള്ളത്. അടിപൊളിയല്ലേ? നീ ഇതിൻ്റെ ഉള്ളോട്ട് ഇറങ്ങി ഇറങ്ങി പോവാ, കണ്ടോ അവിടെ വരാനുണ്ട്. വാ, സൂപ്പറല്ലേ? വാ വാ. ഏ ഇതിനെ നേരെ നോക്കി, ഇതിനെ എങ്ങനെ കണ്ടില്ല, അത് വരെ കണ്ടോ. പിന്നെ അതിൻ്റെ ഉള്ളോട്ട് താഴോട്ട് പോയൊരു കിണറുണ്ട് കേട്ടോ, വലിയ നല്ല രസം. ഉള്ളിലോട്ട് വാ.
ഞാൻ ഇവിടെ പോയപ്പോ, ഇവിടെ ഡൽഹി പോയപ്പോ കണ്ട അതേ ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ ഇവിടെയുള്ള. ഇവിടെ ഇത് മുഗൾസാ?
അല്ലല്ല, ഇത് വേറെ ആരും ഉണ്ടാക്കിയതാ. ആരാ ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല.
മുഗൾസാണ് ഇങ്ങനത്തെ കൊത്തുപണികളൊക്കെ ചെയ്യണേ ഞാൻ കാണല്. അതൊക്കെ ഇവിടുന്ന് വാവ് സൂപ്പർടാ. ഹസിക്കൊക്കെ യാറെടുത്ത് പോണ്ട്. Let's go. വരുവോ?
കൊറേ ഉണ്ടല്ലോ സ്റ്റെപ്പ്.
ആ ലാസ്റ്റ് ഒരു ഇത് കിണറ്,
ആ ഏത്ത് രസല്ലേ? നോക്ക്, നേരെ നോക്ക്, നേരെ നോക്ക്.
പ്രാവുകളൊക്കെ ഉണ്ട്.
അടിപൊളിയല്ലേ?
ഏതോ ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ അങ്ങനത്തെ സ്ഥലം.
ആ
അടിപൊളി.
കിടിലല്ലേ? ആ വെള്ളം ഇതൊക്കെ വലിയ കോയൽക്കിണർ.
ഉള്ളിലേക്ക് നല്ല ആയുണ്ടാവൂലേ അത്?
ആ സൂപ്പർ സ്ഥലല്ലേ?
യാരാ കിണറൊക്കെ കണ്ടോ?
അപ്പൊ നമ്മൾ നൈസായിട്ട് ഇവിടെ ജ്യൂസും വെള്ളമൊക്കെ ഉണ്ട്. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ആ ഇളന്നി കിട്ടി, ഇളന്നി ഇളന്നി. യാ ഇളന്നി പിടി. ഓക്കെ, ഇളന്നി ഇളന്നി. അടുത്ത ഇവിടെ ഇളന്നി കത്തി എടുക്കടാ ഇട മുരിക്ക. നല്ല തണുപ്പുള്ള, ഇപ്പൊ ഇവിടെ തണുപ്പായി, മരൊക്കെ ഉണ്ടായതിനോണ്ട്. ഓക്കെ ഏ ഗൈസ്, അപ്പൊ നമ്മൾ അവിടെ നിന്ന് വീണ്ടും കയറിണ്ടാവും. വീണ്ടും നമ്മളെ ബയ്യ തന്നെയാണ് നമ്മളെ കൊണ്ടുപോണത്. മൂപ്പർക്ക് ഓട്ടം കിട്ടിയില്ല, അപ്പൊ മൂപ്പർ തന്നെ നമ്മളെ വീണ്ടും. ഇനി നമ്മൾ പോകാൻ പോണത് ഗാന്ധിജി കുറച്ചു കാലൊക്കെ താമസിച്ച ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ, സബർമതി ആശ്രമം.
അപ്പൊ നമ്മൾ ഗുജറാത്തി താലിയാണ് കേട്ടോ തിന്നാൻ വേണ്ടി പോണത്. അപ്പം നമുക്ക് എങ്ങനെ ഗുജറാത്തി താലി ഉണ്ടാവാൻ നോക്കാം. നമുക്ക് തിന്നോക്കാം. പോലീസ് സെർവ് ചെയ്യുന്നതായിരിക്കും. ഗുജറാത്തി താലിയുള്ള സാധനങ്ങളാണ് സലാഡ്, പച്ച ചട്ടിനി, ആ തക്കാളി ചട്നിയാണ് തോന്നുന്നു, അച്ചാർ, ഇതൊരു സെറ്റ്. പപ്പടാണ് കേട്ടോ. ഇവര് പപ്പടം പൊള്ളിക്കലാണ്, നമ്മളെ പോലെ എണ്ണയിൽ ചുടല്ല, പൊള്ളിച്ച പപ്പടം.
ഇതാ ശ്രീഗണേ, ശ്രീഗണേ സ്വീറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, അതും സ്വീറ്റാ, ഇതും സ്വീറ്റ്.
ഓ my God, അപ്പൊ ഇതാണ് ഗുജറാത്തി താലി അല്ലേ?
ഇതൊക്കെ നമ്മളെ ഗുലാബ് ജാമുൻ പൊടിച്ച് പരത്തിയത്.
അത് ശരി, അടിപൊളിയാണല്ലോ. ചപ്പാത്തി. इसका नाम क्या? യെല്ലോ ഡോക്ല. ഡോക്ല, ആ ഇതാ ഡോക്ല.
ബട്ടർ മിൽക്ക്
ഈ ഇതാട്ടോ ഡോക്ല, ഇവിടുത്തെ മെയിൻ ഐറ്റാട്ടോ ഡോക്ല.
ബോണ്ടേ പോലെ തന്നെ ഉണ്ട്.
കൊള്ളാല്ലേ? പിന്നെ ഇവരെ എന്ത് വാങ്ങിയാലും ബട്ടർ മിൽക്ക് തരും അല്ലേ ഹിബ? താലീന്റെ പരം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഫുഡാ വരുന്നത്. ഇവന്മാരെ നമ്മളെ തീറ്റിപ്പിച്ച് കൊന്ന് കഴിച്ച് എമ്മാതിരി ടേസ്റ്റുള്ള ഫുഡാന്ന് പറയും. കിടില സാധനം ഗുജറാത്തി താലി അല്ലേ ഹിബ? ഒരു രക്ഷയില്ല. തിന്നൊന്ന് സൈഡായി കഴിച്ച് എത്ര ചപ്പാത്തിയാന്ന് ഇട്ട് തരണേ. റൊട്ടി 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 തിന്ന് തിന്ന് മടുത്ത് കഴിച്ച് അവസാനം കുറച്ച് ചോറ് ചോദിച്ച് അത് ചോറ് തിന്ന് ഫുള്ള് ഫിനിഷായി.
നോക്ക്, പാവ കുട്ടികളില്ലേ.
ഇന്റെ പേഴ്സണിലാവും. ആ ഗൈസ്, ആ കുട്ടി നോക്കിയാ അതിന്റെ മേലെ ചെയ്യുന്ന നോക്കിയാ കയറിന്റെ മേലെ നിന്നിട്ട് നോക്കിയാ പാടല്ലേ ചെയ്യാന്. പാവല്ലേ?
കഷ്ടപ്പെട്ട
ഗൈസ്, ആ കുട്ടി നല്ല ഹാപ്പി ആയിട്ടോ, ചിരിച്ചേക്കണ ഗൈസ്. നല്ല കഴിവുള്ള കുട്ടിയാ. ഇനി നമ്മളെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ആശ്രമത്തിലേക്കാണ് നമ്മളെ പോക്ക്. ഇതാണ് ഗാന്ധി ആശ്രമം, അഹമ്മദാബാദുള്ള. ഓക്കെ, നമ്മൾ ധ്യാനം ചെയ്യാൻ വേണ്ടി പോവാണ്.
യാറമോള് ആശ്രമം കാണാൻ പോവാ.
അതാണ് ഈ തുണിയൊക്കെ. Okay, come on, let's go.
Gandhi ആശ്രമത്തിലെത്തിട്ടോ. ഗാന്ധിജിന്റെ ആശ്രമമാണിത് കാണുന്നത്, സബർമതി ആശ്രമം.
ഇവിടെ ഗാന്ധിജി കുറച്ചു കാലം നിന്നിട്ട് താമസിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇതിനെ ഗാന്ധി ആശ്രമം എന്ന് പേരില്ലേ.
ഈ തൽക്കാലം കണ്ടിങ്ങനെ വരിക.
ഫസ്റ്റ് നമുക്ക് ഈ തലക്കൊന്ന് കയറാം.
നോക്ക്.
ഏതേലും തലക്കൽ കാണുന്നൊരു വിചാരമുള്ളൂ.
കാണണ്ടേ?
ഓ, ആരാന്നാ വിചാരം?
അവിടെ കഴിക്കാൻ അങ്ങനത്തെ
കൊരങ്ങളോ നിങ്ങളാ? നിങ്ങൾ നിന്നോളെ അവിടെ.
അതൊക്കെ.
ശരിക്കല്ലേ?
ഭയങ്കര ശാന്തസുന്ദരമായൊരു പ്ലേസ് ഇട്ടത് അടിപൊളി. അവിടെ മ്യൂസിയം, ലൈബ്രറി ഒക്കെ ഉണ്ട്. അതിനെക്കൊണ്ട് ആ ഏരിയയിലേക്ക് നമ്മൾ പോകണില്ല വിചാരിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റിയ ഏതോ സ്പോട്ട് ഉണ്ടോ നോക്കണം. ആണ് നമ്മളെ ലക്ഷ്യം. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ടാളി ലക്ഷ്യം അല്ലേ മോളൂസേ?
ഇവിടാണ് റെസിഡൻസ് ഓഫ് ബാപ്പു. കണ്ടോ, ഗാന്ധിജിന്റെ റെസിഡൻസ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, പിന്നെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ഗാന്ധിജി ഇവിടെ എന്തിനാണോ വന്ന് താമസിച്ചത്? നല്ല പ്രകൃതിദത്തമായ സ്ഥലമല്ലേ, അതിനെ കൊണ്ടാവും. നമുക്ക് ഇതാ ഗൈസ് സബർമതി റിവർ ആയിട്ടത് നോക്കിയാ ഫുള്ള് പായല് ഗൈസ്, പോയാല്.
ആ സബർമതി റിവർ ഫുള്ള് പായലാണ്.
ഇതാ അവിടെ മാത്രം കുറച്ച് വെള്ളമുണ്ട്, ഇവിടെ ഒക്കെ പായലാട്ടാ. സംഭവം കൊള്ളാം, അടിപൊളി അല്ലേ ഹിബ? സെറ്റല്ലേ? നീ വാ, ഇവിടെ തോന്നുന്നു ഗാന്ധിജി നിന്ന വീടൊക്കെ ഉള്ളത്. നമുക്ക് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഗാന്ധിജി ആ ഗൈസ് ചരിത്രം 1918 മുതൽ 1930 വരെ ഗാന്ധിജി ഇവിടെ താമസിച്ചിട്ടുള്ളത്. ലീഡേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു ഗാന്ധിജിയെ കാണാൻ. ഇവിടെ നിന്നാണ് ഗാന്ധിജി ദണ്ഡി മാർച്ചിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. എന്നിട്ട് ഗാന്ധിജി ഒരു ഓത്തെടുത്തിരുന്നു, ദണ്ഡി മാർച്ച് വിജയിക്കാതെ ഇന്ത്യക്ക് ഫ്രീഡം കിട്ടാതെ ഇനി ആശ്രമത്തിലേക്ക് വരില്ല എന്ന് കേട്ടോ. ആ ആശ്രമമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെരുപ്പ് ഊരണം. ഓക്കെ,
പഴയ അന്നത്തെ കല്ലും തോന്നുന്നു.
ഗാന്ധിജി നിന്ന സ്ഥലമാണ് ഹിബ.
ആ
ചരിത്രത്തിന്റെ ഭാഗത്തിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയാ എന്താ ഭംഗി. ഇതുപോലെ ഒരു ആശ്രമം ഉണ്ടാക്കണം ഗൈസ് നമ്മളെ വീട്ടിലൊക്കെ. താനെന്ത് പറയുന്നു? ഓക്കെ അല്ലേ ഗൈസ്? ഇതാണ് കേട്ടോ. നോക്കിയാ ഗാന്ധിജിയുടെ ആഷ് സ്പോട്ട്. പിന്നെ എന്തൊക്കെ സാധനങ്ങളൊക്കെ, ചർക്ക, എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടെ എന്താ ഉള്ളത്?
ചെരുപ്പ് ഉപയോഗിച്ച് ചെരുപ്പ്, കണ്ണട.
ഇതൊക്കെ റെപ്ലിക്കാസ് ആണല്ലോ. അതെന്താ റെപ്ലിക്കാസ്? ആ ഡ്യൂപ്ലിക്കേറ്റാ തോന്നുന്നു കേട്ടോ, വെറുതെ ഉണ്ടാക്കി വെച്ചാണ്.
ഇതൊക്കെ.
ഒരു അടിപൊളി ഒരു നടുമുറ്റമൊക്കെ ഉണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ് അവിടെ. ഹിബ ഹിബ ഇതാ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഇതെന്താ ഇത്? ആ
ഇങ്ങനെ അരക്കണ ഇതല്ലേ ചർക്ക?
ആ ആ ആണ് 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 ആണ്.
അരി ഇങ്ങനെ ഇട്ട് തിരിച്ച്.
അരി ഇതാക്കണ ഉഴുത്തണ സാധനമല്ലേ ഇത്?
ആണ് തോന്നുന്നു.
ഗാന്ധിജി 1918 മുതൽ 30 വരെ ഇവിടെ നിന്ന്, മനസ്സിലായോ?
ആനല്ലേ
ചരിത്രത്തിന്റെ ഭാഗമായി മമ്മിയൊക്കെ അല്ലേ? അരീക്കോട് അങ്ങാടിയില് മെഡിക്കൽ ഷോപ്പ് വരെ മാത്രമേ പോയിട്ടുള്ളൂ മമ്മിജി. ഇപ്പൊ ചരിത്രത്തിന്റെ ഭാഗമായി നമ്മളപ്പുറം കൂടിയപ്പോ. ഇതാണ് ഗാന്ധിജിന്റെ റൂം. ഇവിടാണ് visitors from India and abroad call Bapu കേട്ടാ. മൂപ്പര് ഇവിടെ ഇരുന്ന റൂമാണിത്.
ബാപ്പുജി.
നമുക്ക് കാണാം. ഇതാണ് ഗാന്ധിജീന്റെ റൂം കേട്ടാ. സെറ്റപ്പ് അല്ലേ ഇവാ? ഗൈസ് ഇവിടെ പൊരിഞ്ഞ വെയിലാട്ടോ. അത് മാത്രല്ല ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. ഭയങ്കര നീറ്റാണ്, എക്സ്ട്രാ ഓർഡിനറി നീറ്റാണ്. കണ്ടോ എന്ത് രസമുള്ള സ്ഥലമാണ് നമുക്ക്. ഇത്രയും ഹൈജീനിൽ കൊണ്ടെടുക്കുന്ന ഒരു പരിപാടി ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്രയും വൃത്തിയിലൊരു സ്ഥലം കൊണ്ടെടുക്കണമെന്ന് എനിക്കറിയില്ല. അത്രയും വൃത്തി ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. നമുക്ക് ഒരു ചില്ലി സാധനം കാണൂല പുറത്താഴൊന്നും, അത്രയും നീറ്റായിട്ടാണ് അവർ കൊണ്ടെടുക്കുന്നത്. എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ്. അതുപോലെ തന്നെ നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റ്സും പിന്നെ ഡ്രിങ്കിങ് വാട്ടർ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഇവിടെ മഗ്‌രിബ് വാങ്ങി ഏറെക്കാട്ടോ. ഇപ്പൊ നോക്കി അവിടെ ഏറായിട്ട് പോലും നല്ല വെളിച്ചമുണ്ട്. അപ്പൊ നമ്മൾ ഏത് മാർക്കറ്റിലാണ് ഇപ്പൊ വന്നത്? ലാൽ ദർവാസ. ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റാട്ടോ ലാൽ ദർവാസ. നമ്മൾ അങ്ങോട്ടാ വന്ന കണ്ടില്ല, ഫുള്ള് ഫുള്ള് ഈ സാധനം മൊത്തം മാർക്കറ്റ് അല്ലേ ഇവ?
അതെ,
എവിടെന്നാ വേണ്ടിയേ?
അങ്ങനെ പേടിച്ച് വിറച്ച് വന്ന ഗുജറാത്തി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗുജറാത്തിൽ നിന്നുണ്ടായ അനുഭവം എന്താണെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളാട്ടോ ഗുജറാത്തിൽ നിന്നുണ്ടായത്. എല്ലാവരും പറയുന്ന പോലത്തെ ഒരു അനുഭവം നമുക്ക് ഉണ്ടായിട്ടില്ല. മേ ബി നമ്മൾ സിറ്റി ഏരിയ മാത്രമേ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ, മേ ബി അതുകൊണ്ടാവും. ബാക്കിയുള്ളൊരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് നമ്മൾ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഹോട്ടലിലെ ആൾക്കാരായാലും ടാക്സിക്കാരായാലും ഒക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് പെരുമാറിയത്. അപ്പോൾ നമുക്ക് എന്നും ഓർമ്മിച്ചിരിക്കാൻ പറ്റിയ ഒരു ട്രിപ്പ് തന്നെ ആയിരുന്നു കേട്ടോ അത്. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോ കാണും വരെ അതുവരെക്കും ബൈ ബൈ.